ഇത്
2013 മോഡല്, ഫസ്റ്റ് ഓണർ വണ്ടി. വാറണ്ടി ഉണ്ട് നമുക്ക്. നമ്മളെ വണ്ടികൾക്കൊക്കെ 2 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ.
വാറണ്ടി ഉണ്ട്.
അതായത് 2018-ന് മുകളിലോട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും 2 വർഷം വാറണ്ടി കൊടുക്കും. വണ്ടി വളരെ നീറ്റാണ്. കിലോമീറ്റർ 28,000 ഓടിയിട്ടുള്ളൂ. പക്ഷെ ജെന്യൂനിറ്റി ഞാൻ പറയുന്നില്ല.
നല്ല ക്ലീൻ വണ്ടി അല്ലേ?
VX full option വണ്ടിയാണ്.
ഏറ്റവും ഫുൾ.
അതെ, സൺറൂഫ് ഒക്കെ വരുന്ന alloy wheels, sunroof, back wiper, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലും.
സൺറൂഫ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നെക്സോൺ.
നെക്സോൺ ഉണ്ട്. 2021 model, automatic, XZA+ top end.
പിന്നെ വേറെ എന്തൊക്കെയാ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, 2 ഇയർ നമ്മളെ വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതിന് ചോദിക്കുന്ന പ്രൈസ് 6,20,000 രൂപയാണ്.
6,20,000 രൂപ അല്ലേ?
അതെ.
പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ തന്നെ ആ കമ്പനി വന്ന സാധനങ്ങളെല്ലാം. ശരിക്കും ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുക്കുമ്പോൾ പേഴ്സണലി എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ പറ്റും. കാരണം ഇപ്പം നമ്മൾ കാണിക്കുന്ന ഒരു വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അത് ആരെങ്കിലും എടുത്തിട്ട് എന്തെങ്കിലും വിഷയം വരുമോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷൻ എനിക്ക് ഇവിടെ വന്നാൽ ഒട്ടുമില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ഇവിടെ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ നിങ്ങൾക്ക് 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSയും കിട്ടും. അതുപോലെ തന്നെ എല്ലാം ലോ കിലോമീറ്റർ വണ്ടികളാണ് ഇപ്പോൾ ഇന്ന് കാണിക്കാനുള്ളതൊക്കെ. ഇതൊക്കെയാണെങ്കിലും വളരെ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. കുറേ വണ്ടികൾ ലോ കിലോമീറ്റർ ഉണ്ട്. അതുപോലെ നല്ല മോഡൽ കൂടിയ വണ്ടികളുണ്ട്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Mera Carsിലാണ് കേട്ടോ. Mera Cars ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർസോണിൻ്റെ ഒക്കെ അതേപോലെ ടീം ടെക്കിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ബ്രാഞ്ചാണ്. ഇവരുടെ ഈ ഒരു Showroom സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാട് റോഡിൽ കൊടുവള്ളി എത്തുന്നതിന് മുമ്പാണ്. എക്സാക്ട് സ്ഥലം നമുക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടികളാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. കുറേ വണ്ടികൾ കാണിക്കാണ്ട് കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകാം. അതെ, വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, Thank you.
കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ സെഗ്മെന്റ് വണ്ടികളും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുവിധം സെഡാനും ഹാച്ച് ബാക്കും
Sedan, hatchback, SUV type വണ്ടികൾ ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഒരു 10 ലക്ഷം രൂപയുടെ ഉള്ളിൽ ഒരുവിധം വണ്ടികളല്ലേ?
ഉള്ളിൽ ഒരുവിധ വണ്ടികൾ. അത്
അതായത് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ മാത്രം. അതുപോലെ തന്നെ എക്സാക്ട്ലി ആ സ്ഥലപ്പേരെന്തായാലും ഞാൻ മറന്നുപോയി.
ഇത് പടനിലം കഴിഞ്ഞിട്ട് കുമ്മങ്ങോട് എന്നാണ് സ്ഥലം, പ്രോപ്പർ Showroom നിൽക്കുന്നത്.
പടനിലം, കുമ്മങ്കോട് Showroom ഇരിക്കുന്നത് അല്ലേ?
അതെ, പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും.
അതായത് നമ്പറൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നും അറിയാനില്ല. നിങ്ങൾ ആ ഹൈവേയിൽ വരുമ്പോൾ കോഴിക്കോടേക്ക് പോകുന്ന വഴിക്ക്, ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ, ഇവിടുന്ന് പോവുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അല്ലേ?
വെബ്സൈറ്റ്. അതെ.
അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് കുറച്ച് വണ്ടികൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ Mera Carsിൽ ഈ ഒരു എപ്പിസോഡിൽ ഷാദെ ഇഷ്ടം പോലെ വണ്ടി കൊടുക്കാനില്ലേ?
ഹായ്, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
അതും
SUV type ഉണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ട്, സെഡാൻ ഉണ്ട്. ഒരു നിര സെഡാൻ തന്നെ നമുക്കൊന്ന് കാണിക്കാനുണ്ട്. അതെ, SUVയിലുണ്ട്, ഹാച്ച് ബാക്ക്.
കാണിക്കാനുണ്ടല്ലേ? വാറണ്ടി
വാറണ്ടി ഉണ്ട് നമുക്ക്. നമ്മളെ വണ്ടികൾക്കൊക്കെ 2 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഉണ്ട്.
അതായത് 2018-ന് മുകളിലോട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
Engine, gear box, suspension side, AC compressor, electronical module, axle, അങ്ങനെയുള്ള എല്ലാ ഒട്ടുമിക്ക ന്യൂ കാർ കൊടുക്കുന്ന എല്ലാ വാറണ്ടീന്റെ പാർട്സിനും നമ്മൾ വാറണ്ടി കൊടുക്കും.
എല്ലാ സാധനത്തിനും ഉണ്ട്. കൊടുക്കാം അല്ലേ?
അതെ
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ഫസ്റ്റ് വണ്ടി ഒരു കിളിക്കുഞ്ഞ് പുത്തൻ വണ്ടി അല്ലേ?
അതെ, പുത്തൻ വണ്ടി ബ്രെസ്സ, 2022 model, ZXi+ dual tone ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ബ്രെസ്സ. ഏതാ മോഡലൊക്കെ? 22 ZXi plus, അതായത് അന്ന് ഇറങ്ങിയാലെ ഏറ്റവും പെട്രോളിലെ ടോപ്പ് വണ്ടി.
അതെ, ടോപ്പ് വണ്ടി.
ഇത് ഓടിയത് എത്ര ബ്രോ?
വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 11,000 കിലോമീറ്റർ ഓടിയ ബ്രെസ്സ.
അതായത് നിങ്ങൾ ഷോറൂമിൽ പോയിട്ട് പുതിയതൊരെണ്ണം നോക്കുകയാണെങ്കിൽ എങ്ങനെയാണോ ഉണ്ടാവുക അതേ പിന്നെ ഡ്യുവൽ ടോൺ ആണ്, വല്ലാത്തൊരു കളറുമാണ് അല്ലേ?
അവസ്ഥയിലുള്ള വണ്ടിയാണ്. വല്ലാത്തൊരു കളറാണ്. അതെ, ബ്രസീൽ അത്യാവശ്യം ഡിമാൻഡ് ഉള്ള കളറാണ്. പിന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ alloy wheels, push button start, cruise control, അങ്ങനെ വേണ്ട എല്ലാം.
പിന്നെ അഡീഷണൽ ആയിട്ട് സീറ്റ് കവർ എല്ലാം ഉണ്ടല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അതെ, ആ 11,000 ഓടിയ ആ നീറ്റ്.
ഇത് 11,000 ഓടിയെന്നല്ല, പുതു പുത്തൻ വണ്ടി ഷോറൂമിൽ പോയി നോക്കുമ്പോ എന്താണോ നീറ്റ്നെസ് അത് അങ്ങനെയുണ്ട് കേട്ടോ.
അങ്ങനെയുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയാ, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, 2 ഇയർ നമ്മളെ വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ.
ഈ ആക്സിഡന്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് വണ്ടി.
നിലവിലുള്ളത്.
അതെ,
ഇതിപ്പോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മളിതിനിപ്പോ ചോദിക്കുന്നത് 10,90,000 രൂപയാണ്. ഇത് ഇറങ്ങുന്ന സമയത്ത് ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ഒരു 14.5 ലക്ഷം രൂപ ഏറ്റവും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട് അത്.
വിലയുണ്ടല്ലേ? അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി കൂടിയാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്ലീൻ പീസ് വണ്ടി. പിന്നെ ഒരുവിധം എല്ലാ വണ്ടി നിങ്ങൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും.
ഇറങ്ങി കൊണ്ടുപോകാൻ പറ്റും. അതെ.
പിന്നെ എല്ലാത്തിനും ഞാൻ ഇനി ഓരോന്നിനും ലോണിന്റെ കാര്യം പറയുന്നില്ല. അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ട്, സെപ്പറേറ്റ് ഒന്ന് പറയണം കേട്ടോ. നമുക്ക് വേഗം വേഗം കാണിച്ചു പോവാം, കുറച്ചധികം വണ്ടി കാണിക്കാനുള്ളതുകൊണ്ട്.
ആ ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും. ഇനി ലോണിന്റെ വേണ്ട കസ്റ്റമേഴ്സിന് വേണ്ട കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
എങ്ങനെയാ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ ലോൺ ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ആരെ പേരിലാണോ ലോൺ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ആധാർ കാർഡ്, പാൻ കാർഡ് വേണം. ഒരു 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം.
ആ
കൂടാതെ നമുക്കൊരു ഗ്യാരണ്ടർ, കോപ്ലിക്കൻ്റ് ആയിട്ട് ഒരാൾ വേണം.
ആ ആ ആ ഓക്കെ, ഇത്ര സാധനം മതി.
അവരുടെ ലാൻഡ് ടാക്സിന്റെ കോപ്പിയും ആധാർ കാർഡും പാൻ കാർഡും, അത് മാത്രം മതി. മതി. അത്
ഓക്കെ, പിന്നെ എല്ലാ സംഗതിയും പക്കയാക്കിയിട്ട് കൊണ്ടുവന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കും.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ദിവസം കൊണ്ട് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ, ഇറക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി ഈ പറഞ്ഞ കൈഗറാണെങ്കിലോ?
ഇത് 2021 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
21 ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, RXL ആണ് വരുന്നത്.
RXL എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ അല്ലേ ബ്രോ?
മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
അതെ, നല്ല വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
45 ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യു കിലോമീറ്റർ ആണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല. ഇതിനൊക്കെ നമ്മൾ 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ 2 ഇയർ വാറണ്ടി എന്തായാലും കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം, ഒരു കംപ്ലൈന്റ് വരാനില്ല.
അതെ അതെ. നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് 6,20,000 രൂപയാണ്.
6,20,000 രൂപ അല്ലേ?
അതെ,
പിന്നെ അതിനകത്ത് നമുക്ക് പ്രൈസ് കുറയാനുണ്ടാവൂലേ?
നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാം.
ആ
നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് പറയുന്നത്, എന്നാലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ നെഗോഷ്യബിൾ ആയി കൊടുക്കാം.
അതെ,
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കുന്ന പോലത്തെ ആ ബെനിഫിറ്റ്സ് എല്ലാം കൊടുക്കണം കേട്ടോ.
എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
അതെ അതെ, ഇത് ഒരു റീപ്ലേസ്മെന്റും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു കൈഗർ വേണ്ട ഒരു കോമ്പാക്ട് SUV തന്നെ വേണേൽ പറയാം അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലും i20 നല്ല കിടിലൻ സാധനമാണല്ലോ.
i20 ആണെങ്കിൽ 2018 മോഡൽ ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ.
18 ആസ്റ്റ പെട്രോൾ ആണ് കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
20 ഓടിയിട്ടുള്ളൂ.
അതെ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. അതായത് 20,000 എന്നൊക്കെ പറയുന്നത് പെട്രോൾ വണ്ടീനെ സംബന്ധിച്ച് ഒന്നുമല്ല.
ഒന്നുമല്ല. അതെ അതെ.
നിങ്ങൾക്ക് കുറച്ചധിക കാലം ഒരു കംപ്ലൈന്റും വരാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ ഇന്റീരിയർ ഒക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ തന്നെ ആ കമ്പനി വന്ന സാധനങ്ങളെല്ലാം ആ ഒരു രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു കുറ്റവും പറയാനില്ല. ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ 20,000-ൻ്റെ?
ഓ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ
ഹിസ്റ്ററി പ്രോപ്പർ ഹിസ്റ്ററി പോയ വണ്ടിയാണ്.
ഇത് എനിക്കൊന്ന് 20 ഓടിയ ടയർ ആയിരിക്കും അല്ലേ?
അതെ, സ്റ്റോക്ക് ടയർ തന്നെയാണ് വരുന്നത്.
ബ്രിഡ്ജ്സ്റ്റോൺ ടയറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മളിത് ചോദിക്കുന്ന 6,80,000 രൂപയാണ്.
6.80.
അതെ, 18 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടി, 20,000 കിലോമീറ്റർ, ഫുൾ ഓപ്ഷൻ.
2020-ഉം 18-അല്ലേ പറഞ്ഞേ? ആ, അത് 20,000 കിലോമീറ്റർ ഓടിയത്. മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓ, ആ, മാക്സിമം ലോണും കയറും.
ലോണും കയറില്ലേ മാക്സിമം? ഇനി ഇതാണെങ്കിലോ സിറ്റി?
സിറ്റി ആണെങ്കിൽ 2018 മോഡൽ വി ഓപ്ഷൻ.
18 വി, അതായത് ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ.
അതെ, ഫുള്ളിന്റെ നേരെ താഴെ വരുന്നത്.
ആ,
സൺറൂഫ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. അലോയ് വീലും.
ബാക്കി അലോയ് വീൽസ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അങ്ങനെ ഒരുവിധ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, വണ്ടിയാണെങ്കിലും ബോഡി വൈസ് നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല നീറ്റ് വണ്ടിയാണ്.
കാര്യമായ കുഴപ്പമൊന്നുമില്ല, കുറ്റമൊന്നും തന്നെ പറയാനില്ല.
55,000 കിലോമീറ്റർ ഓടിയ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
അഞ്ച് അഞ്ചാ?
അതെ,
55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ബ്രോ, വേറെ ഒരു അപാകത ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 8,50,000 രൂപയാണ്.
ഒന്നുമില്ല അല്ലേ? 8,50,000 രൂപ, പെട്രോൾ വണ്ടി, 2018-ന് അല്ലേ?
18, അതെ.
പിന്നെ നെഗോഷ്യബിൾ, വാറണ്ടിയും കൊടുക്കാം.
വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. ഓ, തീർച്ചയായിട്ടും
ഓക്കെ, ഇത് പിന്നെ ലോൺ മാക്സിമം കയറില്ലേ?
എല്ലാം മാക്സിമം നമുക്കൊരു 50,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ, ഇറക്കി കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു റാപ്പിഡ് ഉണ്ടല്ലോ ബ്രോ.
അതെ, 2017 മോഡല്.
17ആണ്, പെട്രോൾ ആയിരിക്കും അല്ലേ?
ആ, 17 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. സ്കോഡ റാപ്പിഡിൽ DSG gear box വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല സിൽവർ കളർ വണ്ടിയാണ്. കാര്യമായ അപാകതകളൊന്നും തന്നെ കാണാനില്ല. അതുപോലെ തന്നെ ഇത് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ വരുന്ന 52,000 കിലോമീറ്റർ.
52,000 അല്ലേ?
ആ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ, അംബീഷനാണ്.
വേരിയന്റ് വരുന്നത് അംബീഷൻ ആണ്. അതെ, നല്ല നല്ല നീറ്റുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം തന്നെ കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ മോശമായിട്ടൊന്നും പറയാനില്ല.
അതെ,
വേറെ അപാകതകൾ, ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
എന്താ പ്രൈസ്?
നമ്മൾ ചോദിക്കുന്നത് 7.5 ലക്ഷം രൂപയാണ്.
7.5.
അതെ, മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ലോണും കയറില്ലേ? 50 രൂപയ്ക്ക് ഇറക്കാം അല്ലേ?
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
അടിപൊളി. 7.5 ലക്ഷം രൂപയ്ക്ക് റാപ്പിഡ് കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ സിയാസ് ആണെങ്കിലോ?
അതെ, സിയാസ് ആണെങ്കിൽ 2018 മോഡല്.
ന്യൂ ഷേപ്പ് ആണ് കേട്ടോ.
അതെ, അല്ല, ടോപ്പ് എൻഡ് വണ്ടി,
ഇത് അൽഫയാ? ടോപ്പിന്റെ വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് മോഡലാണ്. പെട്രോൾ അല്ലേ ബ്രോ?
പെട്രോള് ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണറിൽ പെട്രോൾ വണ്ടി കേട്ടോ.
78,000 കിലോമീറ്റർ ആണ് ഓടിയുള്ളത്.
എത്രയാ?
78,000.
78,000 ഓടി. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2018.
18 അല്ലേ?
അതെ അതെ, കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുക.
മോശമില്ലാണ്ട് ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ?
നമ്മുടെ 2 ഇയർ വാറണ്ടിയും കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ, അതായത് കമ്പനി ഫിറ്റ് ചെയ്ത് വിട്ട സാധനങ്ങളെല്ലാം ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ തന്നെ ഉണ്ട്.
പിന്നെ നമ്മളെ വാറണ്ടി എന്ന് പറയുന്നത് നമ്മൾ തേർഡ് പാർട്ടി, അതായത് നമ്മളൊരു നോർമൽ വർക്ക്ഷോപ്പിലല്ല കേട്ടോ നമ്മുടെ വാറണ്ടി കൊടുക്കുന്നത്. ഇവിടുന്ന് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും കമ്പനി ഓതറൈസ്ഡ് കമ്പനി തന്നെ ആയിരിക്കും നമ്മളെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അതെ അതെ അതെ. ആ, കൊടുക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ പിന്നെ പാർട്സിന്റെ കാര്യത്തിലൊന്നും വിഷയമില്ല.
ഒന്നും ഒരു വിഷയമില്ല.
അതെ അതെ. ഇതിന് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് റേറ്റ്, ഇതിന് നമ്മൾ 7,25,000 രൂപയാണ് ചോദിക്കുന്നത്.
7.25 അല്ലേ?
അതെ,
എന്തായാലും 18 മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി ആർക്കേലും വേണേ നോക്കിക്കോളും. മാക്സിമം ലോണും കയറും.
അത്യാവശ്യം ലോണും കയറും.
ആ, ഇനി ഇതാണെങ്കിലോ സിയാസ്?
ഇത് 2015 മോഡൽ സിയാസ്.
ആ, നേരത്തെ കണ്ടതിന്റെ സെയിം സാധനം തന്നെ, പഴയ ഷേപ്പാണ് കേട്ടോ.
അതെ, ഓട്ടോമാറ്റിക് ആണേ,
അത് ഓട്ടോമാറ്റിക് പെട്രോള്.
Automatic petrol.
ഇത് 15-ൽ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വളരെ കുറവാണ്, 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആയിരിക്കുമോ?
ജനു കിലോമീറ്റർ.
പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
കമ്പനി സീറ്റാണ്, ഒന്നും മാറ്റിയിട്ടില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത്. മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ നല്ലൊരു സെഡാൻ വണ്ടി വേണമെങ്കിൽ അല്ലേ?
അതെ, ഷെവർലെ.
ഷെവർലെ സെയിൽ അല്ലേ?
സെയിൽ, സെയിൽ.
സെയിൽ അല്ലേ? അതായത് കമ്പനി നിർത്തി പിന്നെ മാർക്കറ്റ് ലേശം കുറവാണെന്നുള്ളത് ചോദിച്ചാൽ വണ്ടി അടിപൊളി വണ്ടിയാണല്ലേ?
നല്ല വണ്ടി.
ഇത്
2013 മോഡല്, ഫസ്റ്റ് ഓണർ വണ്ടി.
13 സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
പെട്രോൾ ആണേ.
പെട്രോൾ ആണ്.
അതെ,
കംപ്ലൈൻസ് വളരെ വളരെ കുറവായിരിക്കും. ഡീസലിന് മാത്രമാണ് മെയിനായിട്ട് കംപ്ലൈന്റുകൾ വരാറുള്ളത് അല്ലേ?
വരാറുള്ളത്.
ഇത്
ഇതിനിപ്പോ കാര്യമായിട്ട് കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വളരെ നീറ്റാണ്. കിലോമീറ്റർ 28,000 ഓടിയിട്ടുള്ളൂ. പക്ഷെ ജെന്യൂനിറ്റി ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല, അത് കാരണം ഹിസ്റ്ററി ഒന്നും കിട്ടൂല ഇതിനകത്ത് കാണിക്കുന്ന അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു വണ്ടിയുടെ നീറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത്ര തന്നെ ഓടിയെന്നാ എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു അല്ലേ? പിന്നെ 13 വണ്ടി നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അത് അത്ര അങ്ങനെ ആണെങ്കിൽ ഭാഗ്യം.
ഉറപ്പും പറയാൻ പറ്റില്ല. അതെ, ശരി, എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കുകയായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോ
അതായത് വരിക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ, എന്നിട്ട് മാത്രം എടുക്കും.
എന്താ വില?
നമ്മൾ ചോദിക്കുന്ന 1,80,000 രൂപ.
1,80,000 രൂപ.
അതെ
അതായത് വെറും 1,80,000 രൂപയ്ക്ക് 2013 ഇത്രയും വലിയ, അതും ബോഡി ക്വാളിറ്റി ഒക്കെ കിട്ടുവാണല്ലേ?
അതെ അതെ, നല്ല ലൈൻ ബോഡി ലൈനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടിയാണ്.
ലോണ് കിട്ടൂല, ലോണ് കിട്ടൂല, ഒന്നും കിട്ടൂല. റെഡി ക്യാഷ് ഇല്ല, കിട്ടൂല.
ലോണ് നമുക്ക് പ്രയാസമാണ്, ഷെവർലെ കിട്ടൂല.
ഷെവർലെ കിട്ടൂല. ഷെവർലെ ഫിഗ അല്ല, എന്തായാലും ഫിയറ്റ് അതൊന്നും ഇപ്പൊ കിട്ടൂല.
ഫിയറ്റ് അങ്ങനത്തേനൊക്കെ അല്ലേ? അതെ അതെ.
ഇനി ഇതാണെങ്കിലോ ബ്രോ, WRV
ഇതാണെങ്കിൽ 2019 model WRV VX full option വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടിയാ അല്ലേ? ഏറ്റവും ഫുൾ സൺറൂഫ്, ആ ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ, സൺറൂഫ് ഒക്കെ വരുന്ന alloy wheels, sunroof, back wiper, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലും.
വണ്ടി അത്യാവശ്യം നീറ്റ്നെസ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടോ.
അതെ അതെ,
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓട്ടം എത്രയാ?
കിലോമീറ്റർ വരുന്നത് 15,000 കിലോമീറ്റർ.
പെട്രോൾ അല്ലേ ഇത്?
പെട്രോൾ
പെട്രോൾ അല്ലേ? പിന്നെ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു. അലോയ് വീലും ടയറും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്.
എല്ലാം വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇന്റീരിയർ കാണിച്ചു തരാം. നല്ല സീറ്റ് കവർ, കമ്പനി ഫിറ്റഡ് എങ്ങനെയാണോ അങ്ങനെ തന്നെയുണ്ട് കേട്ടോ.
പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. അതെ അതെ,
ഒരപാകതയും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, ഒന്നുമില്ല, നീറ്റാ.
ഒന്നുമില്ല.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 8,25,000 രൂപയാണ്.
8.25 കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ചെറു ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. 8,25,000 രൂപയ്ക്ക് ഇത് എടുത്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നെക്സോൺ.
നെക്സോൺ ഉണ്ട്, 2021 model, automatic XZA plus top end.
Automatically ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ,
21 ആണ്. അതായത് അല്ലേ, 21, 22, 22/9/2021 അല്ലേ?
ആ 21. അതെ,
അതാണ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത് കേട്ടോ.
ഫുൾ ഓപ്ഷൻ ആണ് വാഹനം.
XZA plus അല്ലേ?
XZA plus.
അതെ അതെ അതെ. വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
എല്ലാവിധ ഫീച്ചേഴ്സും
അജു, കിലോമീറ്റർ ഒന്ന് നോക്കി അതില് ഞാൻ നോക്കി.
20,764 കേട്ടോ.
ആ, 20,700 സംതിങ് ഓടിയിട്ട്.
അതാണ് ഓടിയിട്ടുള്ളൂ.
അതെ,
വെറും 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളും എല്ലാം നല്ല വൃത്തിക്ക് കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, അതൊക്കെ കസ്റ്റമർ അഡീഷണൽ ചെയ്തതാണ്.
ആ, സീറ്റ് കവർക്ക് അഡീഷണൽ വരുന്നതാണ്.
അതെ, പക്ഷെ വണ്ടി മൈന്യൂട്ടായിട്ട് ഒരു ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്.
ആ ആ പ്രൈസോ?
പ്രൈസ് വരുന്നത് 10,15,000 രൂപ.
10.15 അല്ലേ?
അതെ,
ഓക്കെ, അത് ക്വാളിറ്റി വണ്ടീൻ്റെ അത് 5 സ്റ്റാർ റേറ്റിംഗ് എല്ലാം കൂടി നോക്കുമ്പോൾ വേർത്താണ്.
എല്ലാം കൂടി നോക്കുമ്പോൾ വെറുത്താണ്.
2 വർഷം വാറണ്ടി, ആ സകല സാധനവും കിട്ടും കേട്ടോ, മിസ് ചെയ്യണ്ട.
2 വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പക്ഷെ അത് എൻ്റെ നമ്പർ എന്തായാലും വീഡിയോയിലുണ്ടല്ലോ അല്ലേ?
ഓ, എല്ലാവരും ആ നമ്പറിൽ വിളിക്കുക.
മാക്സിമം എല്ലാവർക്കും നല്ല വൃത്തിക്ക്. ആ
വാട്സപ്പിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം.
അതെ അതെ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അതെ അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ അത്യാവശ്യം കൊള്ളാവുന്ന ന്യൂ ഷേപ്പ് അല്ല, ന്യൂ ഷേപ്പ് എന്നല്ല, പുതിയ വണ്ടി അല്ലേ?
പുതിയ വണ്ടി 2021 മോഡൽ.
അതെ, 21 മോഡൽ എക്സ്പ്രസ്സോ ഉണ്ട്. ഇത് ഏതാ ബ്രോ?
ഇത് VXI plus ആണ്. ഫുൾ ഓപ്ഷൻ വാഹനമാണ് കേട്ടോ.
ആ, അന്ന് ഇറങ്ങിയല്ലേ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
30 ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഓടിയിട്ടുള്ളൂ.
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല, പക്ക വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാനും.
അതെ, ഇതിന് നമ്മൾ 2 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ആ AC power steering, 2 door power window.
2 door power window. അതെ,
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഇവർ വാറണ്ടി തന്നില്ലെങ്കിൽ ഇതിന് കംപ്ലൈന്റ് ഒന്നും വരാനൊന്നും പോകുന്നില്ല, പുതിയ വണ്ടിയാണ്.
ഇല്ല, മാരുതിയുടെ വണ്ടിയല്ല. അതെ അതെ, പെട്രോളും ആണ്.
പിന്നെ പെട്രോളും ആണല്ലേ, അതുകൊണ്ട് ആ ചെയ്തിട്ടുണ്ടല്ലേ.
കസ്റ്റമർ അഡീഷണലി റിവേഴ്സ് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ, നമ്മൾ ചോദിക്കുന്നത് 4,80,000 രൂപ.
എന്താ വില? 4.80.
അതെ, ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഓ, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ഇനി ഇതാണെങ്കിലോ നിയോസ്
നിയോസ് ആണെങ്കിൽ 2021 മോഡലാണ്.
21 ആണ്.
അതെ,
അതായത് ഹ്യുണ്ടായിൽ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വേണമെങ്കിൽ പറയാം, അത്രയും ക്ലീൻ ആണല്ലേ വണ്ടി.
വേണമെങ്കിൽ പറയാം. അതെ അതെ, ക്ലീൻ വണ്ടിയാണ്.
ആ, ഒരു എന്താ പറയുക, ഒരു ക്ലാസ് വണ്ടി എന്ന് പറയാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഇത് ഓടിയതൊക്കെ എത്രയാ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 45,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
45.
അതെ, ജെന്യൂൻ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റും.
ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? അതെ, പെട്രോൾ ആണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടും. എനിക്ക് തോന്നുന്നു ബേസ് വേരിയന്റാ ഇറ.
ബേസ് വേരിയന്റ് ഇറയാണ് വരുന്നത്.
പക്ഷേ മ്യൂസിക് സിസ്റ്റം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
സീറ്റ് കവർ ഒന്ന് ചെയ്യണം, ലേശം വൃത്തി കുറവുണ്ട് അല്ലേ?
ആ സീറ്റ് കവറിന് മുകളിൽ ചെറിയൊരു അഴുക്കുണ്ട്, പക്ഷെ എന്നാലും ഒരു സീറ്റ് കവർ ചെയ്താൽ വണ്ടി ഓക്കെ ആയി.
ആ അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമ്മൾ ചോദിക്കുന്ന 5,50,000 രൂപയാണ്.
5.5.
അതെ, 5.5 ലക്ഷം.
മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
നമ്മൾ മാക്സിമം ചെയ്തിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്.
ആ ചെയ്ത് കൊടുക്കാം.
എന്നാലും നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ,
പിന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാം.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഇനി ഇതാണെങ്കിലോ പോളോ
പോളോ ആണെങ്കിൽ 2014 model comfort line.
14 comfort line middle option.
ആ, 4 Middle option. Middle option എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സെക്കൻഡ് വേരിയന്റ് ഹൈലൈന്റെ തൊട്ട് താഴെ.
ആ സെക്കൻഡ്. അതെ അതെ അതെ. ഓടിയതോ?
ഓടിയത് 45,000 കിലോമീറ്റർ.
ആ
നിലവിലിപ്പോ തേർഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
ആ
പക്ഷെ വണ്ടി പക്കാണ്, ഓടിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ, 1.2 litre petrol engine.
Petrol engine, നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. അത് ഇന്റീരിയർ ഒക്കെ കണ്ടാൽ അറിയാൻ പറ്റും.
അതെ.
ഇന്റീരിയർ മാത്രമല്ല, പുറമേ സൈഡ് നോക്കുകയാണെങ്കിലും വണ്ടി ഗുഡാണ്.
പിന്നെ ഇത് ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, കസ്റ്റമർ LCD കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, സീറ്റ് കവർ ഒന്നും മോശമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമ്മൾ ചോദിക്കുന്നത് 3,95,000 രൂപയാണ്.
3.95.
അതെ,
പ്രൈസ് നെഗോഷ്യബിൾ ആക്കാമല്ലോ അല്ലേ?
അത് നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
അതെ അതെ. പിന്നെ റോഡ് സൈഡിലാണ്, ഇതാണ് റോഡ് വരുന്നത്.
അതെ,
അപ്പൊ നല്ല വണ്ടീന്റെ തിരക്കാണ് അല്ലേ?
സൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും.
ആ, പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ വളരെ മാന്യമായിട്ട് വണ്ടി എടുക്കുന്നുണ്ട്, ഹോൺ അടിക്കുകയേ ഇല്ല.
ഫോൺ അടിക്കുകയില്ല. അതെ.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2015 മോഡൽ.
15ആണ്.
ആ, നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് അല്ലേ? ആ
ഇതിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോണിലാണ് ഇതിപ്പോ നമ്മൾ വീണ്ടും കാണിക്കുന്നത്.
ആ അതെ അതെ അതെ. ലോണാണ് പ്രശ്നം.
ലോണാണ് പ്രശ്നം. അതെ, കസ്റ്റമർ ചിലപ്പോൾ വീഡിയോ ഇറങ്ങിയ പാടും ബുക്ക് ചെയ്യാനൊക്കെ ചെയ്യും.
ഈ ലോൺ എടുത്തിട്ട് അതെ ലോണൊന്നും
പക്ഷെ അവര് സിബിലൊക്കെ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും ലോണ് പാസ്സാവേണ്ടത്.
ലോണ് പാസ്സാവാണ്ട് വരും അല്ലേ? അപ്പോൾ വണ്ടി അവിടെ ഹോൾഡ് ആവും. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഇന്റീരിയർ കാണിച്ചു തരാം. പക്ഷേ ഇത് കുറച്ചും കൂടി നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. എല്ലാം ആ കമ്പനി ഫിറ്റഡ് ആണല്ലേ?
39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ. അതെ അതെ,
ഒന്നും മാറ്റിയിട്ടില്ല.
ഒന്നും ഒരു പ്രശ്നമില്ല, നല്ല വണ്ടി.
ആ, ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നു ബ്രോ?
ഇത് പ്രൈസ് വരുന്നത് 4,95,000 രൂപ.
4.95.
അതെ.
വേറെ ഒരപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഓ ഗ്യാരണ്ടി ഒന്നുമില്ല, വാറണ്ടിയും കൊടുക്കാം.
ഓക്കെ, വാറണ്ടിയും കൊടുക്കാം അല്ലേ? 2 ഇയർ വാറണ്ടി ഉണ്ടോ?
ഇതിന് 2 ഇയർ ഉണ്ടാവില്ല. നമുക്ക് ഇയറിന്റെ ഒരു ബേസ് ഉണ്ട്. അതായത് നമുക്കൊരു 2017-ന്റെ മുകളിലോട്ടുള്ള വാഹനങ്ങൾക്കാണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ, വാറണ്ടി കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ മാക്സിമം RC കൊടുക്കൂലേ?
എങ്ങനെ?
RC ഒക്കെ ഉണ്ടാവൂലേ? RC ഒക്കെ ഉണ്ടാവൂലേ?
RSA കൊടുക്കുക, RSA കൊടുക്കുക.
ഓക്കെ, എന്തായാലും നോക്കിക്കോട്ടോ, വൃത്തിയുള്ള വണ്ടിയാണ്. അൾട്രോസ് ഏതാ മോഡല്?
അൾട്രോസ് വരുന്നത് 2021 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ ആണ്, XZ plus ആണ് അല്ലേ?
XZ plus,
ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പിന്നെ ഒരു വെറൈറ്റി കളറാണ്, ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
ഒരു റയർ കളറാണ്. അതെ
പിന്നെ എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും.
അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇതിന് ഡോർ റീപ്ലേസ് ഉണ്ട് ലെഫ്റ്റ് സൈഡിലെ.
ഉണ്ടല്ലേ?
അത് മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യം സംഭവിച്ചൊന്നുമല്ല, ചെറിയ ഡെന്റ് കുടുങ്ങിയപ്പോ ഇപ്പൊ കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ആ അതെ റീപ്ലേസ് അവർ ചെയ്യുള്ളൂ.
ആ, ബമ്പർ ടു ബമ്പർ. ആ, പിന്നെ ഇതിന്റെ ഡോറ് കണ്ടോ, 90 ഡിഗ്രി ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 5 സ്റ്റാർ റേറ്റിംഗ് അല്ലേ?
റേറ്റിംഗ് ആണ്. അതെ, നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഞാൻ പറഞ്ഞ മാതിരി റീപ്ലേസ്മെന്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ആരും മേജർ ആക്സിഡന്റ് ആണെന്ന് വിചാരിക്കേണ്ട. അപ്പൊ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആകുമ്പോൾ മൈന്യൂട്ടായിട്ട് ടയർ ഡോറിന് മുകളിൽ ചെറിയ ഡെന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമ്പനി കൊടുത്താൽ റീപ്ലേസ് ചെയ്യും.
അതെ, ആ മാറ്റും. അതെ, എന്താ വില?
നമ്മൾ ചോദിക്കുന്ന 7,30,000 രൂപ.
7.30.
അതെ,
എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
നമ്മൾ മാക്സിമം ചെയ്തതാണ്.
ആ, ഇൻക്ലൂഡിങ് വാറണ്ടി, RSA അല്ലേ?
എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. warranty RS എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും. അടിപൊളി. പക്ഷെ അത് നല്ല അടിപൊളി ഒരു ഐറ്റം കൂടി ഉണ്ടല്ലോ.
ഗ്രാൻഡായിട്ട് 2013 മോഡല്.
13ആണ്.
ആ, പുഷ് ബട്ടൺ 2013 ആണ്.
13 അല്ലേ?
പക്ഷെ നല്ല നീറ്റാ വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ട്. അത് കണ്ടാ 13ആന്ന് ഒറ്റ നോട്ടത്തിൽ പറയില്ല കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
സ്പോർട്സ് ആണല്ലേ?
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 2013-ൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്.
അതെ അതെ അതെ. അതായത് സ്പോർട്സിൽ ശരിക്കും ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ,
അതുകൊണ്ടാണ് ഈ ബട്ടൺ ഷർട്ടൊക്കെ അഡീഷണൽ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമ്മൾ ചോദിക്കുന്നത് 3,30,000 രൂപ.
3.30. 2013 വണ്ടി, നല്ല നീറ്റ് അല്ലേ?
13 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ലോൺ ചെയ്ത് തരും. ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ.
ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അതെ, ടിയാഗോ ആണെങ്കിൽ 2021 മോഡല്.
ടിയാഗോ.
XT ഓപ്ഷനിലാണ്.
XT ഓപ്ഷനിലാണ്.
അതെ.
അത്യാവശ്യം എല്ലാവിധ
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പിന്നെ ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇതിൽ വരൂല കേട്ടോ.
ബട്ടൺ സ്റ്റാർട്ട് വരില്ല, അലോയ് വീൽസ് വരില്ല, ബാക്ക് വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിംഗിൾ ഓണർഷിപ്പിൽ 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
24,000.
അതെ, നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലാട്ടോ വണ്ടി വരുന്നത്.
അതെ അല്ലേ?
24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വലിയ കിലോമീറ്റർ എന്ന് പറയാനില്ല.
പിന്നെ വളരെ ലോ കിലോമീറ്റർ ആണ്.
അപ്പൊ ലോ കിലോമീറ്റർ ആണ്.
അത് മാത്രമല്ല മ്യൂസിക് സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇപ്പൊ നിലവിലുണ്ടല്ലേ?
സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിലുണ്ട്. അതെ അതെ,
അതെ അതെ അതെ. വേറെ അപാകതകളൊന്നും പറയാനില്ലല്ലോ?
ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 5,65,000 രൂപയാണ്.
5.65.
അതെ,
മാക്സിമം നമുക്ക് കുറച്ച് കൊടുത്തൂടെ?
റേറ്റ് നമ്മൾ കുറച്ചതാണ്, എന്നാലും ചെറിയ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ ലോ കിലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും.
പറ്റും. അതെ, ക്വിഡ് 2017 മോഡൽ 29,000 കിലോമീറ്റർ ഓടിയ RXT.
ഇനി ഇതാണെങ്കിലോ? RXT ആണ്.
അതെ,
ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവിധ ഫീച്ചേഴ്സും വരും. പിന്നെ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി. അതെ
ഓക്കെ, അതായത് ടൗണിലേക്കൊക്കെ പറ്റുന്ന ബെസ്റ്റ് സാധനം.
അതെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ജെന്യു കിലോമീറ്ററാ.
കിലോ അത് ജെനുവിൻ ആണല്ലോ അല്ലേ? ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ എല്ലാ സാധനങ്ങളും കമ്പനി തന്നെ വരും. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളും അതുപോലെ തന്നെ പവർ വിൻഡോസ്, സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നും ഇല്ല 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 ഇല്ല. ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ മേജർ ആയിട്ടൊന്നുമില്ല, പക്ഷെ ഡിക്കിന്റെ മുകളിൽ ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ, മേജർ ഒന്നുമില്ല, സ്ട്രക്ചർ ഡാമേജ് ആയിട്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയായി ചെക്ക് ചെയ്തെടുത്തോട്ടാ.
മേജർ ഒന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പല്ലേ? ഓക്കെ. അപ്പൊ വരുന്നവർ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം.
അതെ, നമ്മൾ പറഞ്ഞേ ഉള്ളൂ വണ്ടിക്ക് ഉള്ളത്.
അതെ ആ അതെ അതെ അതെ
ഇനിയിപ്പോ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്.
അതെ അതെ. പ്രൈസോ?
നമ്മൾ ചോദിക്കുന്നത് 3,65,000 രൂപ.
3.65.
അതെ, നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാം.
കുറേ ഉണ്ടല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു വണ്ടിയും കൂടി കാണിച്ചു തരാം. ചെറുത് മാഗ്നറ്റ് അല്ലേ? അല്ല സോറി, നിസാന്റെ റെഡിഗോ.
അല്ല, നിസാന്റെ ഡാറ്റ്സൺ റെഡിഗോ.
മാഗ്നറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അടിയിട്ടു.
ഷേപ്പ് കണ്ടപ്പോ മാഗ്നറ്റ് മാതിരി അല്ലേ?
റെഡിഗോ ഏകദേശം സെയിം അല്ലേ?
സെയിമാണ്.
ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് 2020 മോഡല്.
20ആണ്.
ആ, 2020 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആയിട്ട്
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വളരെ ലോ കിലോമീറ്ററിലുള്ള കുറച്ച് ചെറു വണ്ടികളാണ് ഇപ്പൊ നിങ്ങൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല. വേരിയന്റ് ഏതാ ബ്രോ?
ഇത് ടി ആണ് വരുന്നത്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നമ്മളിപ്പോ ചോദിക്കുന്നത് 3,15,000 രൂപയാണ്.
3.15 നെഗോഷ്യബിൾ ആയി കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ചെറുതൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നമ്മൾ കുറച്ചിട്ടാ പറയുന്ന വീഡിയോയില്, എന്നാലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇത് വിൽക്കാനുള്ള അല്ല കേട്ടോ.
ഇത് വിൽക്കാനുള്ളല്ലേ പറഞ്ഞ പോലെ തന്നെ
അല്ല അല്ല, നമ്മൾ ഒരു 1000 കിലോമീറ്ററെങ്കിലും ഞാനൊന്ന് ഓടിക്കട്ടെ, 2 ദിവസമായിട്ടുള്ളൂ.
ഓടിക്കട്ടെ എന്നല്ലേ അങ്ങനെ.
ഇനി ഇതാണെങ്കിലോ?
ഇനി നമുക്ക് ഗ്ലാൻസ് ഉണ്ട്, 2021 വണ്ടി,
ഗ്ലാൻസ് 2021 ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണേ. അതെ,
എനിക്ക് തോന്നുന്നു അൽഫയാന്ന് തോന്നുന്നല്ലോ.
ഇത് V option.
ഓ sorry, ഗ്ലാൻസേല്
ഇത് ആൽഫ മാരുതിയിലേക്ക് പോയി പോയി.
അതെ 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 അതെ, സോറി കേട്ടോ. അതായത് ടൊയോട്ടയാണ്, ആ വി ആണ് കേട്ടോ.
ടൊയോട്ടയുടെ ഗ്ലാൻസ. അതെ,
ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ പാർക്കിംഗ് ലേശം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാവിധ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാ സംഗതിയും തരും കേട്ടോ.
എല്ലാ ഫോട്ടോ ഡീറ്റെയിൽസും നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ വരുന്നത് 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
21-ല് അത്യാവശ്യം ഓടിയിട്ടുണ്ട് വണ്ടി.
അതെ അതെ അതെ, അതും പെട്രോൾ വണ്ടി അല്ലേ? എനിക്ക് തോന്നുന്നു നല്ല മൈലേജ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ ഈ സാധനത്തിന്?
പെട്രോൾ വണ്ടി. അതെ, നല്ല മൈലേജ് ഉണ്ട് വണ്ടിക്ക്.
അത് അല്ലാണ്ട് ഇപ്പം എങ്ങനെ ഓടൂലല്ലോ.
എന്തായാലും 80 വരെ ഒന്നും എന്തായാലും ഓടാൻ പറ്റില്ല.
അതെ അതെ. ഇത് നമുക്ക് പ്രൈസോ?
നമ്മൾ ചോദിക്കുന്നത് 7,40,000 രൂപയാണ്.
7.40.
അതെ,
അപ്പം എന്തായാലും നമ്മുടെ Mera Cars-ൽ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഇത്രയും സമയം കാണിച്ച ഏതെങ്കിലും വണ്ടികളുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ സാധനം കോൺടാക്ട് ചെയ്തിട്ടോ. മാക്സിമം വില കുറച്ചിട്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറയുന്നതാണ്, കാരണം നമ്മുടെ വീഡിയോ കൊണ്ടൊക്കെ വരുന്നവർക്ക് എല്ലാവരും ഒരു എക്സ്പെക്ടേഷനോടെയാണ് വരിക.
വില കുറച്ചിട്ട് കൊടുക്കാം. ഓ തീർച്ചയായിട്ടും. അതെ, മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ആ ഒരു പ്രൈസിൽ മാക്സിമം കൊടുക്കണം കേട്ടോ. പിന്നെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് എടുത്തോ, ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ ഷാജിനെ കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഫോട്ടോസൊക്കെ അയച്ചു തരും കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റാഫിൻ്റെ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്കാണ് മുഴുവൻ പരിപാടി അല്ലേ.
ഒറ്റയ്ക്കാണ് കാര്യങ്ങളൊക്കെ. അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.